നമുക്ക് ഇഡ്ഡലിയുടെയും ദോശയുടെയും ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉള്ളി സാമ്പാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒന്നര കിലോളം ഉള്ളി എടുത്തിട്ട് നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് വാഷ് ചെയ്ത് വെള്ളമൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഉള്ളിയിലേക്ക് വെളിച്ചെണ്ണ വെച്ച് കൊടുത്തിട്ട് ഉള്ളി ഇട്ട് കൊടുത്തു. അതിലേക്ക് ഒരു മൂന്നാല് പച്ചമുളകും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആവണ വരെ വഴറ്റി കൊടുക്കുക കേട്ടോ. ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി വരണം, അപ്പോഴാണ് ആ ഉള്ളിയുടെ ആ ഒരു ഫ്രൈ ചെയ്തൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഇപ്പോൾ ഇവിടെ സോമചേട്ടൻ ഇഡ്ഡലി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇഡ്ഡലിയുടെ എപ്പോഴും നമ്മൾ കാണിക്കുന്നുണ്ടാണ് കാണിക്കാതിരിക്ക കാണിക്കാത്തത്. അപ്പോൾ ഉള്ളിയുടെ കളറൊക്കെ ഏകദേശം ഇങ്ങനെ ചേഞ്ച് ആയി വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ആ ഈ ഒരു കളറ് വരണം, അപ്പോഴാണ് ആ ഉള്ളി സാമ്പാറിന് ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം. ഒരു മൂന്നാല് തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി തക്കാളിയുടെ ആ ഒരു തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ടി വരട്ടെ. അപ്പം അതുവരെ ഒന്നും കൂടെ നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തക്കാളിയൊക്കെ ഒന്ന് വഴണ്ടി വന്നപ്പോഴത്തേക്കും ഇതിലേക്ക് നമ്മൾ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നമ്മുടെ സാമ്പാർ പൊടിയാണ് കേട്ടോ, ഹോം മെയ്ഡ് സാമ്പാർ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സാമ്പാർ പൊടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അതിൻ്റെ റോ ടേസ്റ്റ് മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പച്ചവെള്ളം ഒഴിക്കരുത്, നല്ല ചൂടുവെള്ളം വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പം ഇനി ആ ചൂടുവെള്ളത്തിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. വെന്ത് അത്യാവശ്യം നന്നായിട്ട് ഫ്രൈ ചെയ്തതാണ് നമ്മൾ, എന്നാലും ഉള്ളിക്ക് ഉള്ളിയൊക്കെ ഒന്ന് നന്നായിട്ട് വെന്ത് വരാനുണ്ട്. അതിപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. കൂടെ തന്നെ നമ്മൾ തുവരപ്പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. എല്ലാം കൂടെ കിടന്നിട്ട് മിക്സായി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. ഇനി നമ്മൾ ഒരു കഷ്ണം കായും ഇട്ട് കൊടുക്കുന്നുണ്ട് ഇതിലേക്ക്. അപ്പോൾ കായും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ആ ഒരു കായും ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ സാമ്പാറോട് ചേർത്ത് കൊടുത്താലും കായം ചേർത്ത് കൊടുക്കുമ്പോഴാണ് കേട്ടോ നല്ലൊരു ഫ്ലേവർ കിട്ടുള്ളൂ. ഇനി നമ്മൾ ആവശ്യത്തിനുള്ള പുളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പുളിയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. നന്നായിട്ട് തിളച്ച് കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മൾ ഒരു ഇത്തിരി ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ശർക്കര മെൽറ്റ് ചെയ്തതാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കണേ. ഇനി നമ്മൾ നന്നായിട്ട് തിളച്ച് കുറുകി വന്നപ്പോൾ ഓഫ് ചെയ്ത് കൊടുത്തു. അതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയിൽ കടുക്, മുളക്, കറിവേപ്പില, ഉലുവ, ജീരകം, ചെറിയ ജീരകം ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ട് കുറച്ച് സാമ്പാർ പൊടിയും കൂടി മൂപ്പിച്ച് അതിലേക്ക് ഒഴിക്കുന്നുണ്ട്. സാമ്പാർ റെഡി ആയിട്ടോ.